മലയാളികൾക്ക് വളരെയധികം സുപരിചിതയും മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരികയുമൊക്കെയാണ് Ranjini Haridas. രഞ്ജിനി ഹരിദാസിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മളെ സംബന്ധിച്ച് ഒരു ദുഃഖമായ ഒരു വാർത്ത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ രഞ്ജിനിയുടെ മുഖമാകെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ കണ്ടാലും പ്രേക്ഷകർക്ക് വളരെയധികം സങ്കടമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സങ്കടം തോന്നുന്ന അവസ്ഥയിലൂടെ ഇപ്പോൾ Ranjini Haridas നടന്നു നീങ്ങുന്നു എന്നുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ താരം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ അതാണ് പറയുന്നത്. വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റൂ എന്ന അവസ്ഥയാണ് ഇപ്പോൾ രഞ്ജിനി ഹരിദാസിനുള്ളത്. വെള്ളം മാത്രം കുടിക്കുന്നു, വാട്ടർ ഫാസ്റ്റിംഗ്, ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ രഞ്ജിനിക്ക്. എന്നാൽ നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്, മുഖമാകെ ഒട്ടിപ്പോയി, പക്ഷെ ഒരുപാട് ക്ഷീണം. അല്പം പോലും ക്ഷീണമില്ല എന്ന് രഞ്ജിനി ഇങ്ങോട്ട് പറയുമ്പോഴും മുഖത്ത് നല്ല ക്ഷീണം തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. 21 ദിവസമായി ആഹാരമില്ല, ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, വെള്ളം മാത്രമാണ് കുടിക്കുന്നത്. ഇതിൻ്റെ പേരാണ് വാട്ടർ ഫാസ്റ്റിംഗ്. പരീക്ഷണത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ച് ടെലിവിഷൻ അവതാരകയാണ് എത്തുന്നത്. ആദ്യ 7 ദിവസം വിജയകരമായി പൂർത്തിയാക്കിയതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഞാനൊരു വീക്ക് വളരെ വിജയകരമായി പൂർത്തിയാക്കി. ഒരിക്കലും എനിക്ക് ഭക്ഷണം കഴിക്കാതെ ഇരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇടയ്ക്ക് ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ടായിരുന്നുവെങ്കിലും ഇത്രയും ദിവസം ഇങ്ങനെ ചെയ്യാമാകുമെന്ന് സ്വപ്നത്തിൽ കരുതിയതല്ല. ഇത്രയും അധികം ദിവസം മാത്രമുള്ള ഫാസ്റ്റിംഗ് ചെയ്യാനാകുമോ എന്ന സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് ആർക്കും ചെയ്യാനാകും. ഇത് ഇപ്പോൾ ബോധ്യമായി. ഒരു സോളിഡ് ഫുഡും ഞാൻ ഇതുവരെ ഒരു 7 ദിവസമായി കഴിച്ചിട്ടില്ല. ചെറു ചൂടുവെള്ളം മാത്രമാണ് 2 ദിവസത്തേക്കകത്തേക്ക് എടുക്കുന്നത്. ഇപ്പോൾ വിശക്കുന്നത് എന്ന് തോന്നിയാൽ അപ്പോൾ കുടിക്കുന്നത് വെള്ളം മാത്രം. ഇപ്പോൾ ആദ്യം ഇഞ്ചി തിളപ്പിച്ച വെള്ളം, പിന്നെ നെല്ലിക്ക തിളപ്പിച്ച വെള്ളം, നെല്ലിക്ക കുടിച്ച ശേഷം ലൈമിട്ട വെള്ളവും ഉപ്പിട്ട വെള്ളവും കുടിക്കും. പിന്നെ ഒരുപാട് ക്ഷീണമാകുന്നു എന്ന് തോന്നുമ്പോൾ തേനും കൂട്ടിച്ചേർത്ത് ലൈം വെള്ളം തരും. ഒന്നും കഴിക്കാതെ നമുക്ക് എങ്ങനെയാണ് വെള്ളം കുടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നെന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും. എനിക്കും അതുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ വളരെ ഈസിയായി 7 ദിവസം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നു. മനസ്സിൽ ചില സമയം ഭക്ഷണത്തോട് കൊതിയൊക്കെ വരും. പക്ഷേ എനിക്ക് അതൊക്കെ അതിജീവിക്കാനാകും. നമ്മുടെ നോർമൽ ലൈഫിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന വിശപ്പ് ഇല്ല, അത് മാത്രമാണ് എനിക്കിപ്പോൾ തോന്നുന്നതും അത് തന്നെയാണ്. അല്ലാതെ വലിയ വിശപ്പൊന്നും തോന്നുന്നില്ല. പക്ഷേ വിശപ്പിനേക്കാൾ എനിക്ക് തോന്നുന്നത് മനസ്സെന്തോ ചിന്തിക്കുന്നു എന്നത് മാത്രമാണ്. എനിക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾക്കും ചെയ്യാനാകും. എല്ലാവരും ഇത് ശ്രമിച്ചു നോക്കിയാൽ മതി. എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണെന്ന് എടുത്തു പറയുകയാണ് Ranjini Haridas. രഞ്ജിനിയുടെ ആ കോൺഫിഡൻസ് തന്നെയാണ് ഞങ്ങളും സമ്മതിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. രഞ്ജിനിയോളം ആത്മവിശ്വാസത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ മറ്റാർക്കും സാധിക്കില്ല എന്ന് പ്രേക്ഷകർ വീണ്ടും എടുത്തു പറയുന്നു. എല്ലാവരും ഇത് കണ്ട് പഠിക്കണം. രഞ്ജിനി ഡയറ്റ് ചെയ്ത് നല്ലവണ്ണം മെലിഞ്ഞു. 7 ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. എങ്ങനെയാണ് ഇത്രയും രീതിയിൽ മാറി മറിഞ്ഞത് എന്നത് വാട്ടർ ഫാസ്റ്റിംഗ് പറഞ്ഞു തരും എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. രഞ്ജിനിയുടെ ശരീരം നന്നായി സൂക്ഷിക്കാൻ രഞ്ജിനിക്കറിയാം. അത് നന്നായി ഭംഗിയായി തന്നെ രഞ്ജിനി സൂക്ഷിക്കുന്നുമുണ്ട്. ഇനിയും ഭംഗിയായി തന്നെ കൊണ്ടുപോകൂ. നല്ല രീതിയിലൊക്കെയുള്ള ഫാസ്റ്റിംഗ് നടത്തൂ. ശരീരത്തിന് ചേരുന്ന ഫാസ്റ്റിംഗ് നടത്തണേ രഞ്ജിനി എന്ന് പ്രത്യേകം എടുത്തു പറയുന്ന പ്രേക്ഷകരും ഒരുപാട് പേരാണ്. ഇതുകൊണ്ട് തന്നെ രഞ്ജിനിയോട് എന്തുമാത്രമാണ് പ്രേക്ഷകർക്ക് സ്നേഹമെന്ന് മനസ്സിലാകുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.